ഇലക്ട്രൽ ബോണ്ട് അഴിമതിയുണ്ടാക്കിയ തിരിച്ചടി മറികടക്കാൻ കടുത്ത വിദ്വേഷ പ്രസംഗവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുസ്ലിം ജനവിഭാഗം നുഴഞ്ഞുകയറ്റക്കാരാണെന്നും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവരാണെന്നും നരേന്ദ്രമോദി. രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നത് അംഗീകരിക്കാനാകുമോ എന്നും മോദി രാജസ്ഥാനിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ ചോദിച്ചു.
രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ വിദ്വേഷ പരാമർശങ്ങളിലൂടെ ആക്രമിക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്ന മോദിയും ബി ജെ പി നേതാക്കളും. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെയാണ് വീണ്ടും മുസ്ലിം ജനവിഭാഗങ്ങളെ മോദി കടന്നാക്രമിച്ചത്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സ്വത്ത് നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുന്നവർക്കും വീതിച്ചു നൽകുമോ എന്നായിരുന്നു മോദിയുടെ വർഗീയ പരാമർശം. അമ്മമാരുടെയും പെൺമക്കളുടെയും സ്വർണ്ണാഭരണങ്ങൾ നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകുമോ എന്നും പ്രസംഗത്തിൽ മോദി ചോദിച്ചു.
देंगे। और पहले जब उनकी सरकार थी, उन्होंने कहा था कि देश की संपत्ति पर पहला अधिकार मुसलमानों का है। इसका मतलब ये संपत्ति इकट्ठी करके किसको बांटेंगे? जिनके ज्यादा बच्चे हैं उनको बांटेंगे।
പ്രസംഗത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നതിനു പിന്നാലെ വ്യാപക വിമർശനമാണ് പ്രധാനമന്ത്രിക്കെതിരെ ഉയരുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ നടപടിയെടുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ല. ഇതാദ്യമായല്ല മോദിയും മറ്റ് ബി ജെ പി നേതാക്കളും ന്യൂനപക്ഷങ്ങളെ അധിക്ഷേപിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് തെലങ്കാനയിലെ B J P M L എയും സ്ഥാനാർത്ഥിയും മുസ്ലിം ജനതയ്ക്കെതിരെ രംഗത്തുവന്നത്. ഇലക്ട്രൽ ബോണ്ട് അഴിമതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ബി ജെ പിക്കുണ്ടായ തിരിച്ചടി മറികടക്കാനാണ് മോദി ശ്രമിക്കുന്നതെന്നും രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും മോദിയെ ബാധിക്കുന്നില്ലെന്നും പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നു. ഉത്തരേന്ത്യയിലെ ഹിന്ദു വോട്ട് ബാങ്ക് ലക്ഷ്യം വെക്കുന്ന ബി ജെ പി അയോധ്യയും മുസ്ലിം വിരുദ്ധതയും പറഞ്ഞാണ് പ്രചാരണം നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിനു പിന്നാലെ തങ്ങൾക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന ഭയമാണ് മോദിയുടെ ഇത്തരം പരാമർശങ്ങളെന്നും ഇതിലൂടെ രാജ്യത്ത് വിഭാഗീയത സൃഷ്ടിക്കാനാണ് മോദി ശ്രമിക്കുന്നതെന്നും സി പി ഐ എം വിമർശിച്ചു. Kairali News, Delhi.